ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
നടൻ വിജയോടുള്ള ആരാധന മൂലം ശ്രദ്ധേയനായ മംഗലംഡാം സ്വദേശി ഉണ്ണിക്കണ്ണൻ നടൻ വിജയെ കണ്ടെന്നും ഒന്നിച്ചിരുന്ന് സംസാരിച്ചെന്നും ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ പങ്കുവച്ച് അറിയിച്ചു. ജനുവരി 1-ന് രാവിലെ കാൽനടയായി ആരംഭിച്ച യാത്രയാണ് ചെന്നൈയിലെ ജനനായകന്റെ ലൊക്കേഷനിൽ എത്തിയത്. വിജയ് സാറിനെ കണ്ടു. ലൊക്കേഷനിൽ ആയതുകൊണ്ട് ഫോട്ടോയും വീഡിയോയും എടുക്കാൻ സാധിച്ചില്ല. അവർ വീഡിയോ എടുത്തിട്ടുണ്ട്, ഫോട്ടോയും ഉണ്ട്. സെറ്റിൽ നിന്ന് തോളിൽ കൈയിട്ടാണ് വിജയ് അണ്ണൻ എന്നെ കാരവാനിലേക്ക് കൊണ്ടുപോയത്. അവിടെ ഇരുന്ന് ഒരു 10 മിനിറ്റോളം സംസാരിച്ചു. എന്താണ് ഇങ്ങനെ വന്നത് എന്ന് ചോദിച്ചു. അണ്ണൻ കുറേ നേരം എന്നോട് സംസാരിച്ചു. ഞാൻ ഹാപ്പിയാണ്. ഫോട്ടോയും വീഡിയോയും അവർ അയച്ചു തരും, ഉണ്ണിക്കണ്ണൻ പറയുന്നു.
മാരും അനിയന്മാരും ചേച്ചിമാരും അച്ഛനമ്മമാരും അവര് പണിയെടുത്ത ആ വേർപ്പിലെ കാശില് എന്റെ ഈ ആരോഗ്യം, ഇപ്പൊ നിൽക്കണ എനർജി, കേരളവും തമിഴ്നാടും കട്ടക്ക് അവര് വാങ്ങി തന്ന ഭക്ഷണത്തിന്റെ എനർജിയാ. ഇത് വേൾഡിൽ ആർക്കും കിട്ടിയിട്ടുണ്ടാവില്ല. അത് ആ നനച്ച വണ്ടി 650 മേലെ ഏട്ടാ.
വിജയുടെ അവസാന ചിത്രം എന്ന് കരുതപ്പെടുന്ന ജനനായകനിൽ അഭിനയിക്കാനുള്ള ആഗ്രഹം അദ്ദേഹത്തോട് പങ്കുവച്ചതായും ഉണ്ണിക്കണ്ണൻ പറയുന്നുണ്ട്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.